മാർമീനങ്ങോ എന്റെ ചൂണ്ടയിലോട്ടൊന്ന് എന്തോ ചെയ്യാനാന്ന് പറ മഴയ്ക്ക് മൂല പെട്ടെന്ന് ഒത്തിരി നീ നോക്ക് അഞ്ചുമണിക്ക് വീട്ടിൽ ചെന്നില്ലെങ്കിൽ പെണ്ണു മുളക് ഇതും മതിശയത്തിന് ഈ തൊണർമുള്ള പെണ്ണുങ്ങൾ മൊത്തം നിന്റെ കാര്യം പറയുന്നേ എന്തുവാ എന്തുവാന്നോ നീ തുണി എഴുതുന്ന വീഡിയോ ഇപ്പൊ വൈറലായി കടക്കുക എനിക്ക് ഒന്ന് ഉറപ്പാ എന്റെ അല്ല നിന്റെയൊക്കെ കൂട്ട് വീട്ടിലെ ഭാര്യമാരെ പണിക്ക് വിട്ടിട്ട് ഞാൻ വന്നിരുന്നത് ഇവിടെ നിന്ന് തുണിയാലോ കാണാ നീ അത് പറയരുത് എന്താ നീ അത് പറയരുത് എന്റെ പെണ്ണും പുള്ളെ ഇവന്റെ പെണ്ണും പുള്ളെ ഞാൻ തൊഴിലുറപ്പിന് ബിജുവേ എന്റെ പെണ്ണുമ്പിളെ ഞാൻ തൊഴിലുറപ്പിന് വിട്ടിട്ടാ ഞാൻ ഈ തുണി തുണിയാലൊക്കെ ചുമ്മാ അല്ല മനസ്സിലായി ഞാനിവിടെ വർക്ക് ചെയ്യുവോ വർക്ക് ഓ എൻ്റെ ഒരു വർക്ക് ആ പണി പാളി സോപ്പൊടിയല്ല അരിപ്പൊടിയായി പോയി എന്താ സോപ്പൊടി എടുത്തിട്ടോണ്ട് സോപ്പൊടി പറഞ്ഞാ ഞാൻ സോപ്പ് വരണം എടുത്തില്ല നാടൊ നനകല് കണ്ടിട്ട് ഇതിലിപ്പോ വന്നത് അതിന്റെ പുറത്തേ നമ്മ അലക്കാലോ തലവലിക്ക് തലവലിക്ക് സോപ്പുമ്പോ കണ്ണി വീഴും അതെ രണ്ട് സാരി അലക്കിട്ട് ഇറങ്ങി അങ് പൊക്കോ നല്ല സാരി കൂടെ ഉള്ളി നോക്കണ് നാക്ക് പറഞ്ഞു ബോയ് സോപ്പ് തേഞ്ച തൊട്ടിച്ച് വെച്ചേക്കുവട്ടി വെച്ചേക്കു പഴതിന്റെ വീട്ടൊന്നും ഇത് കഴിവണെടുക്കാനൊന്നും പറ്റത്തില്ല എന്റെ ശ്വാസം ആസ്മയുടെ മുട്ടലോഡ് ആരംഭിക്കഴിക്കാ മതി പിന്നെ ഏത് മീൻ വരാൽ അറിയാവോ നിങ്ങള് വിളിച്ചാ ഞാൻ എവിടെ വരാനും തയ്യാറാ പറ ഇങ്ങോട്ട് വരാനല്ല പിന്നെ വരാല് മീനെ അറിയാവോ ഓ നിങ്ങളോട്ടത്തിലെ പറയാ മീൻ പിഴങ്ങിയാലെങ്ങനാ ഇവന്റെ ശ്വാസം മുട്ടൽ മാറുന്നേ എടാ അതിനുണ്ടെങ്കിൽ മീനെ നീ വിഴുങ്ങണം ഞാൻ ചെയ്തോളാം എന്റെ മൊന്നെരാണെന്ന് പറഞ്ഞു മഴ വില്ലിന് നിറമുണ്ടെന്ന് എന്റെ അമ്മ പറഞ്ഞു ആ നിനക്ക് ഇപ്പൊ എത്ര പൈസ മുപ്പത്തഞ്ച് കഴിഞ്ഞണ്ണ ഇത്രേം സാധനം അമ്മ പറഞ്ഞാലേ അറിയത്തുള്ളോ സ്വയം ബുദ്ധി വേണ്ട അറിവോളല്ലോ പഴയ പൈസ എല്ലാം അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞേ അവന അറിയത്തുള്ളൂ എന്റെ ഈ കൈ നോക്ക് എന്തോ വിറയലാന്ന് അറിയാം ഞാൻ ഈ കൈ വെച്ച് എന്തോ പണിയെടുക്കാനാ അപ്പൊ നീ അങ്ങനെ ചോറു അത് ഞാൻ വീട്ടിലെ ആര് എനിക്ക് ഉരുളി ഉരുട്ടി വെക്കും എന്നിട്ട് ഞാൻ വെളി നിൽക്കുവാണെങ്കിൽ അവളെ കൈ ഇങ്ങനെ അടിക്കും കാര്യം കേട്ടോ അവൻ ചത്ത് എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വിനോദിനെ അറിയാമോ ആ അറിയാമോടിക്കുന്നത് വിനോദ അവനാണെങ്കിൽ എന്നെ ഗൾഫിനെ കൊണ്ടുപോകാൻ മാത്രം പാടു അറിയാമോ ഞാൻ പാസ്പോർട്ട് വിസ എല്ലാം എടുത്തു വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ലാസ്റ്റിലാ ഞാൻ അറിയുന്നത് എന്തോ ഗൾഫില് ജോലിക്ക് കൊണ്ടുപോയാല്ലേ വെച്ച് കൊടുക്കല്ലേ പട്ടിക്കുഞ്ഞു ഞങ്ങളുടെ വീട്ടിലുണ്ട് പട്ടികുഞ്ഞു നാല് പട്ടിക്കുട്ടികളുണ്ട് നിനക്ക് വേണോ നാല് പട്ടികുട്ടികൾ കൊടുക്കാനാണോ പിന്നെ വില വെച്ചിരിക്കുന്നു ലാഭമാണോ ലാഭമാണോ നഷ്ടമാണോ ഞാൻ നോക്കുന്നില്ലാട്ടെ കൊടുക്കാനോ പട്ടിക്ക് മൂവായിരം രൂപക്ക് അങ്ങ് തരാം മൂവായിരം രൂപയോ മൂവായിരം രൂപ മോശമാണെന്നോ ഒരു ദിവസം നാലു പേരെങ്കിലും കടിക്കും മൂവായിരത്തി അഞ്ഞൂറിന്റെ അതാവുമ്പോ രണ്ടുപേരെ കടിക്കത്തുള്ളൂ രണ്ടുപേരെ കടിക്കൂലി രണ്ട് കടിക്കും ഡെയിലി രണ്ട് കടിയേ അതല്ല നീ ഇനിയും കൊണ്ടുപോയി രണ്ടുപേരെ കടിച്ചില്ലെങ്കിൽ നീ പട്ടിയെങ്കിൽ തിരിച്ചു കൊണ്ടുപോവാഞ്ഞൂറ് തിരിച്ചു തരാം കേട്ടോ എനിക്ക് എന്റെ അഞ്ഞൂറ് രൂപ കുറയ്ക്കുന്ന വില ഉണ്ടോ കൊരക്കുന്നത് ആ കുറയ്ക്കുന്ന ഒരു പട്ടിയുണ്ട് അഞ്ഞൂറ് രൂപ നിർത്താൻ തരാം അത് കടിക്കുവരക്കുന്ന പട്ടിയെട്ട് കടിക്കോ നിനക്ക് വേണ്ട പട്ടിക്കുഞ്ഞെ ഓ എനിക്ക് വേണ്ട നീ വേണോ ഞാൻ വിചാരിച്ചിരുന്നതാ കഴിഞ്ഞ മാസം അമ്മായിപ്പം വന്നു ഭയങ്കര വില്ലൻ ചുമ ഇത് രണ്ടൂടെ ക്ലാഷണ്ട ഒരു മതി എനിക്ക് കൊണ്ടുവരാം നിങ്ങക്ക് ഞാൻ പറ്റിയേ കൊണ്ടുവന്ന കെട്ടി കിട്ടാ മതി കൊറച്ചോളും കിടന്നു പിന്നെ കാര്യം ഞാൻ പറയാം മൂന്ന് നേരം എല്ലാം ആഹാരം കൊടുക്കണം അല്ലെങ്കിൽ നിൽക്കും ഡാഷ് അത് നല്ല ഡാഷ് എന്ന് നല്ല എന്തുവാന്നെ പട്ടി കാണിക്കുന്ന പരിപാടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചില നേരം ദേഷ്യം വരും ഇതിന്റെ അടുത്ത് എനിക്ക് പറയാൻ പറ്റത്തില്ല അതുകൊണ്ട് അതിനെ ഇട്ടിരിക്കുന്ന പേരാണ് ഡാഷ് ആഹ് അങ്ങനത്തെ രാജ്പട്ടിയുടെ രാജ്യം അതെനിക്ക് വേണ്ട എന്നാ പിന്നെ പട്ടി ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളു ഇല്ല ഇപ്പൊ പട്ടിക ജീവിക്കാനൊക്കെ എന്തട ഞാനിപ്പോഴാറിഞ്ഞത് ചെരട്ടിലിരിക്കുന്ന വെള്ളം ബക്കറ്റിലിരിക്കുന്ന വെള്ളം കോപ്പലിരിക്കുന്ന എല്ലായിടത്തും കമത്തി കളയുക കൊതുക് വന്ന് മുട്ട ഇടുന്നുണ്ടോ ആഹ് കൊതുകിന്റെ മുട്ടും എനിക്കറിയത്തില്ല അതുകൊണ്ടൊന്നും അതിനായിരുന്നു അതെല്ലാം ഞാൻ ചോദിക്കട്ടെ ഇത്രയും വെള്ളം ഇവിടെ കെട്ടി വെക്കുന്നു ഇത് ആരും തിരിച്ചു വെക്കുന്നില്ലല്ലോ ആ കെട്ടിക്കിടന്ന് വലിയ അന്യരങ്ങളൊക്കെ ഉണ്ടാകും ഇപ്പൊ എന്തുവായാലും ഇങ്ങനെ രോഗങ്ങളൊന്നും ഒരുപാട് കുറവാ വീടിന്റെ കുപ്പി കവർ ആര് കുറവാ അത് ും കെട്ടിടക്കാൻസേനക്കാർ കാര്യം ചോദിക്കട്ടെ ഈ വഴി എങ്ങോട്ട് പോകുന്ന വഴിയാണോ ഇത് എന്റെ ലഘു രാവിലെ വന്നാലും ആ വഴി അവിടെ തന്നെ കാണും എങ്ങും പോകുന്ന വഴിയല്ല നീ വഴി തെറ്റി പോകാമായിരുന്നോ ഏഹ് എനിക്ക് ഈ ജോലി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഞാൻ രണ്ടു വർഷം വെളിയിൽ ഗൾഫിലോ ഗൾഫിലല്ലേ രണ്ടു വർഷം പണിക്ക് പോകുന്നില്ല അകത്ത് കയറ്റിയില്ല വെളിയിൽ പോകണം വൃത്തിയായിട്ട് പറയരുത് ഞാൻ പറഞ്ഞത് കേട്ടോ ചിരിക്കരുത് നീ പണി നോക്ക നീ എന് അതൊക്കെ ശ്രദ്ധിക്കുന്ന ഞാൻ കഴിയിക്കോളാം ഞാൻ പറഞ്ഞ ആരാ ഞാൻ അവൾ ആ ഗ്രഹനാഥേ ആണ് എടാ എന്റെ വീട്ടിൽ ഒരു പിക്ഷക്കാരൻ വന്നു പിക്ഷക്കാരൻ വന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലും പിഷക്കാരൻ ഇങ്ങോട്ട് വരുവാ കേട്ടോ സുമോശേ അപ്പൊ ഞാൻ ചോദിച്ചാ എന്തോ എന്തോ ഇല്ല കിട്ടിയോ ചേച്ചി പറഞ്ഞു ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ആ വീട്ടിലെ ഗ്രഹനാഥിനെ കയറി വരാൻ പറഞ്ഞു അവനെ വിളിച്ചോണ്ട് പോയി അവളെ വിളിച്ചിറക്കി ഇവന്റെ മുമ്പിൽ വെച്ചാൽ അവളോട് പറഞ്ഞു ഈ വീട്ടിലെ കാര്യം നടത്തുന്നത് ഞാനാ നീയല്ല അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു ഇവടൊന്നുമില്ല നോക്കോ ആരാഗ്രഹനാഥേ

കഴിഞ്ഞ ഉത്സവത്തിന് വിറ്റ് നടന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ വിറ്റ് നടന്നു കേട്ടിട്ട് വിറ്റ് കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ വിറ്റ് നടന്ന സാധനമാണ് ഒരു വിറ്റ് വെച്ചേക്കരുത് അതാ മീനും പോയി ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കല്ലമ്പള്ള അമ്മായിടെ വീട്ടിൽ പോയിരുന്നാ ശാരദഅ വീട്ടിൽ പാലിയാച്ച് പറയാ ഞാൻ ചെന്നപ്പിളേ ഒരു രൂപ വലുപ്പത്തിലേ ഗോതമ്പ് വെച്ച് ദോശ ഉണ്ടാക്കുന്നു കച്ചവടമല്ലോ അതിന്റെ അതല്ലോ അടാ എന്റെ മാമൻ ഒരു മാമനൊരു കാണിക്കവഞ്ചി പണത് കാണുന്നത് പണത് വന്നപ്പോ അകത്തായിപ്പോയി ഒരു വലിപ്പത്തിൽ ഇപ്പൊ ആഹാരം കൊടുത്തോണ്ടിരിക്കാഴ്ച അങ്ങോട്ട് അത് പൊളിക്കു വന്ന് കമ്മറ്റിക്കാരി പറയാ വേണ്ട അഞ്ചി നിറഞ്ഞിട്ട് മതി എന്ത് വന്ന് എനിക്കറിയത്തില്ല അമ്മാവൻ ഉണ്ടോ ഇല്ലോന്നു അറിയത്തില്ല പക്ഷിക്കാരി കളഞ്ഞ് ചാകത്തേ ഉള്ളു യും പണിക്ക് വല്ലാ പോർക്ക് രണ്ട് മീനേ പിടിച്ചോട് എനിക്ക് പൈസ കിട്ടും പറഞ്ഞിട്ട് ചൂണ്ടേടും പക്ഷെ ഒരു മീനെ പോലും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എനിക്ക് അറിയാൻ എനിക്ക് ഇവിടുന്ന് മീനെ പിടിക്കണം പിടിച്ചാൽ വിൽക്കും അതാണ് പ്ലാൻ ഇപ്പോഴും ആ ചൂണ്ടി വലിഞ്ഞു നിക്കുവ நீ இன்னாலும் அய்யோ இதுக்கிட்ட நம்மளே களியாக்கிட்டு സുരേഷ് ഇത് എന്തുവാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞ് നടക്കും എന്നെ കളിയാക്കും നീ നോക്കിക്കും നാണം കെടുത്തിരിക്കും ഇത് നാട്ടി ചെന്ന് പറഞ്ഞു എന്നെ നാണം ചെയ്യല്ലേടാ അങ്ങനെ തന്നെ